ഈശോയുടെ മനുഷ്യാവതാര ജൂബിലിയുടെ ഭാഗമായി കോട്ടയം അതിരൂപത ഒരുക്കുന്ന ബൈബിൾ കൺവെൻഷൻ ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് തീയതികളിലായി ഉഴവൂർ O L L higher secondary school സ്റ്റേഡിയത്തിൽ നടത്തും. ഫാദർ ഡാനിയൽ പൂർണ്ണത്തിൽ കൺവെൻഷൻ നയിക്കും. ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് ഫൊറോന പള്ളിയാണ് ഈ വചന വിരുന്നിന് ആതിഥ്യമരുളുന്നത്. ഉഴവൂർ ഫൊറോനയിലെ ഒൻപത് പള്ളികളിൽ നിന്നുള്ള വൈദികരും സന്യസ്തരും ഉൾപ്പെടുന്ന വിവിധ കമ്മിറ്റികൾ കൺവെൻഷന് നേതൃത്വം നൽകും. ഉഴവൂർ പള്ളി വികാരി ഫാദർ അലക്സ് ആക്കപ്പറമ്പിലാണ് ജനറൽ കൺവീനർ. പതിനായിരത്തോളം വിശ്വാസികൾക്ക് ദൈവവചനം കേൾക്കുന്നതിനുള്ള വചനവേദിയുടെ ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒക്ടോബർ മാസം ഇരുപത്തി നാലാം തീയതി വൈകുന്നേരം നാലരയ്ക്കാണ് നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുന്നത്. നാലരയ്ക്ക് ജപമാല ആരംഭിക്കും. അഞ്ച് മണിക്ക് വിശുദ്ധ കുർബാന കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരി പിതാവിൻ്റെ കാർമ്മികത്വത്തിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുക. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈ കൺവെൻഷൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കും. അതിനുശേഷമാണ് കൺവെൻഷൻ വചന പ്രഘോഷണം ബഹുമാനപ്പെട്ട ഡാനിയേലച്ചൻ നടത്തുക. ഏതാണ്ട് ഒൻപത് മണിയോടുകൂടിയാണ് കൺവെൻഷൻ ഒരു ദിവസം അവസാനിക്കുന്നത്. അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇരുപത്തി ആറാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാലരയ്ക്ക് വീണ്ടും ജപമാല ആരംഭിക്കും. അന്ന് മൂന്നര മുതൽ പൊതു കുമ്പസാരത്തിൻ്റെ ദിവസം കൂടിയാണ്. ആ വരുന്ന ആളുകൾക്ക് കുമ്പസാരിക്കാനുള്ള സൗകര്യമൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് കോട്ടയം അതിരൂപത വികാരി ജനറൽ ബഹുമാനപ്പെട്ട തോമസ് ആനൂട്ടിലച്ചൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുക. അതിനുശേഷം ആറ് മണിയോടുകൂടെ നമ്മുടെ വചന പ്രഘോഷണം ആരംഭിച്ച് ഒൻപത് മണിക്ക് അവസാനിക്കും.
എല്ലാ ദിവസവും വൈകിട്ട് നാലരയ്ക്ക് ജപമാലയും അഞ്ചു മണിക്ക് ദിവ്യബലിയും ഉണ്ടായിരിക്കും. തുടർന്ന് ആറു മണി മുതൽ ഒൻപത് മണി വരെ ആയിരിക്കും വചനപ്രഘോഷണം. കുറവിലങ്ങാട് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ father Alex Akkaparambil, father Joseph Eezharath, father Jose Nedungatt, Sajo Simon Velikkattel, Stephen Vettath Kandathil എന്നിവർ പങ്കെടുത്തു.